Lady Bird ക്രിയേഷൻസിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ചില റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ മുമ്പിൽ കൂടെ പോകുമ്പോൾ നല്ല ഉച്ച സമയത്ത് നല്ല അടിപൊളി ഫിഷ് ഫ്രൈയുടെ മണമൊക്കെ വരത്തില്ലേ, അതുപോലെയുള്ള ഒരു കിടിലൻ fish fry മസാലയൊക്കെ തയ്യാറാക്കി അങ്ങനെ നമ്മൾ പൊരിച്ചെടുത്ത ഫിഷാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ മിക്സിയുടെ ചെറിയ ബൗളെടുത്ത് അതിലേക്ക് അല്പം വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി ചുവന്നുള്ളി, നന്നായിട്ടൊരു പിടി ചുവന്നുള്ളി ചേർക്കാം. അപ്പം മീനിൻ്റെ അളവനുസരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ പെരും ജീരകമാണ്. ഇത് നമ്മൾ സാധാരണ ചേർക്കാറില്ല, പക്ഷേ ഇത് ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക സ്വാദ് വരുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇനി എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കണം. അത് ചേർക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മീനിൻ്റെ അളവനുസരിച്ച് മാത്രം നമ്മൾ പൊടികളൊക്കെ ചേർത്താൽ മതി. ഞാനിവിടെ വളരെ കുറച്ച് മീനേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർത്തു. ഇനി അതിലേക്ക് ആപ്പിൾ സൈഡർ വിനിഗറാണ് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അല്ലെങ്കിൽ വറുത്ത അരിപ്പൊടി ചേർക്കാം. സിന്തറ്റിക് വിനിഗർ വിനാഗിരി ചേർക്കുന്നതിന് പകരം കോക്കനട്ട് വിനിഗറൊക്കെ ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒട്ടും ചേർക്കണ്ട. ആ ചുവന്നുള്ളിയുടെ വെള്ളവും പിന്നെ നമ്മൾ ആ വിനിഗറും ഒക്കെ ചേർത്തില്ലേ, അത് മാത്രം മതി. ഇത് ഏറെ നാൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന ഒരു fish fry മസാലയാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസാല നമ്മൾ എടുത്ത് മീനിലേക്ക് ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി മീനിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് വയ്ക്കാം. അപ്പോൾ ഈ മസാല നമ്മൾ ഏറെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ മീനൊക്കെ വറക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ മസാല എടുത്ത് പുരട്ടി വെച്ചാൽ എളുപ്പമല്ലേ, കേടാകാതെ ഇരിക്കുകയും ചെയ്യും. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പം ബാക്കി വന്ന മസാല നമുക്ക് ഒരു ചെറിയ ബൗളിലാക്കി വയ്ക്കാം. മീൻ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതൊരു പത്ത് മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി ഈ മസാല നമുക്ക് ഗ്ലാസ് ബോട്ടിലിലോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ ആക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ ചെറിയ ഗ്ലാസ് ബോൾ ഇല്ലായിരുന്നത് കാരണം ഞാൻ ഈ ഐസ്ക്രീം കപ്പിനകത്താക്കി ഇത് നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ബാക്കി മീനിൻ്റെ അതൊന്ന് മസാലയൊക്കെ പുരട്ടി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനി പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് ഇത് വറക്കുന്നതിന് ആവശ്യമായ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ടൊരു പിടി കറിവേപ്പില ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ കറിവേപ്പിലയുടെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും മീൻ വറുത്തതിലേക്ക്. ഇനി നമ്മൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് കിളിമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പം വലിയ മീനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വറക്കാൻ ഏത് മീനാണോ ഇഷ്ടം അത് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ എനിക്ക് കിളിമീൻ കിട്ടിയത് കൊണ്ട് ഞാനതങ്ങ് എടുത്തന്നേ ഉള്ളൂ. അതുപോലെ രണ്ടായിട്ടിങ്ങനെ മുറിക്കണമെന്നില്ല, ഒറ്റ മീനായിട്ട് വേണമെങ്കിലും വറക്കാനെടുക്കാം. അപ്പം മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. ഒരു വശം ഒന്ന് ഒരുവിധം മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നായിട്ടിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പം നല്ല ഒരു Special ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുമ്പോൾ, ഈ മസാല തയ്യാറാക്കുമ്പം നമുക്ക് ഇങ്ങനെ മസാല തയ്യാറാക്കി വെച്ചാൽ ഫിഷ് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. തിരിച്ചിടാം. കുറച്ച് സമയം കിളിമീനൊക്കെ പെട്ടെന്ന് നല്ല സോഫ്റ്റ് മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പം നമ്മൾ ഈ അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോർ ചേർക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് പുറം ഭാഗം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. എന്നാൽ അകഭാഗം ഉൾവശം നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. നല്ല ടേസ്റ്റാണ്. നല്ല ഒരു സവാളയൊക്കെ അരിഞ്ഞ് ഇച്ചിരി പച്ചമുളകൊക്കെ അരിഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്ത് ഹോട്ടലിൽ കിട്ടുന്നത് പോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് കഴിച്ച് നോക്കണം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Thank you.